എൺപത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ബിരിയാണി വാരിക്കോരി കൊടുക്കുന്ന നമ്മുടെ തിരുവനന്തപുരത്തിന്റെ സ്വന്തം ബിരിയാണി ഹട്ടിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എൺപത് രൂപയ്ക്ക് അൺലിമിറ്റഡ് റൈസാണ്. വയറ് നിറച്ച് ബിരിയാണി കഴിക്കാം, ഹാപ്പി ആയിട്ട് പോകാം.
ഞാനും മേടിച്ചു എൺപത് രൂപയുടെ ഇവിടുത്തെ ബിരിയാണി. സത്യം പറഞ്ഞാൽ നമ്മൾ വലിയ കടകളിൽ പോയി നൂറ്റി എഴുപത് രൂപയ്ക്കും നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ ബിരിയാണി കഴിക്കുന്നതാണ്. അതിനെയൊക്കെ വെച്ച് നോക്കിയാൽ എത്രയോ മുകളിലാണ് ഈ ബിരിയാണി. ചിക്കന്റെ പീസൊക്കെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ബിരിയാണിയോട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ വെറും അമ്പത് രൂപയുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്. അത് ബിരിയാണി ഹട്ടിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. സംഭവം ഞാനൊന്ന് കഴിച്ചു നോക്കി, വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ബിരിയാണി അൺലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും മേടിച്ചു. ഇത്രയും നല്ല രീതിയിൽ അവർ ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു പന്ത്രണ്ട് മണി മുതലേ ഇവിടെ നല്ല തിരക്കാണ്. പിന്നെ കഴിക്കാൻ വന്നവരോടൊക്കെ ഞാൻ ചോദിച്ചു നോക്കി ഇവിടുത്തെ ബിരിയാണി പറ്റിയുള്ള അവരുടെ അഭിപ്രായങ്ങൾ.
എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ബിരിയാണി?
വളരെ നല്ലതാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്ന് സ്ഥിരം കഴിക്കാറുണ്ട്. പിന്നെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
ഫുഡൊക്കെ അടിപൊളിയാണ്.
ബിരിയാണി സൂപ്പറാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എൺപത് രൂപയ്ക്ക് അൺലിമിറ്റഡ് റൈസും അത്യാവശ്യം കറിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് വെർത്താണ്.
പിന്നെ ഇവിടെ പാഴ്സൽ മേടിക്കാൻ നല്ല തിരക്കാണ്. നിങ്ങളിതുവഴി വരുന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ. എൺപത് രൂപയ്ക്ക് നമുക്ക് ഒരു നഷ്ടവുമില്ല. Location വരുന്ന തിരുവനന്തപുരം സിറ്റിയിലെ പൊട്ടക്കുഴി സിഗ്നലിനടുത്തുള്ള biriyani hut.